ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ശോഭാ മാളിൻ്റെ ഉള്ളിലാണ്. ശോഭാ മാളിലെ ഓരോ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുവിധം എല്ലാവരും ശോഭാ മാളിലേക്ക് വന്നിട്ടുണ്ടാവും. ഞാനും മോളും കൂടിയിട്ടാണ് ശോഭാ മാളിലേക്ക് പോയത്. അപ്പോൾ ഇവിടെ കുറേ ഇപ്പോൾ എല്ലാവരും കണ്ട് കണ്ടിട്ട് ഇപ്പോൾ എല്ലാവർക്കും പരിചയമായിട്ടുണ്ടാവും. ഫുഡ് മാളും കുറേ ഷോപ്പുകളും അങ്ങനെ കാണാൻ ഒരുപാടുണ്ട് അവിടെ. ഫുഡ് മാളിൽ നല്ല അടിപൊളി ഫുഡ് കിട്ടും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇവിടെ ഇപ്പോൾ എൻ്റെ മോള് വാഫിൾസാണ് വാങ്ങി കഴിക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് ഫുഡിൻ്റെ കടകളുണ്ട്. നമുക്ക് ഏതെന്ന് വേണമെങ്കിലും വാങ്ങിച്ചിട്ട് അവിടെ വന്നിരുന്ന് കഴിക്കാം. പോയി കണ്ടാലേ അതൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കൂ കേട്ടോ. ഇവിടെ അടുത്തല്ലേ, തൃശ്ശൂർക്കാർക്ക് വളരെ എളുപ്പമാണ്. അങ്ങനെ പിസ്സയും എല്ലാം കിട്ടുന്ന കടകൾ അവിടെ ഉണ്ട്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് അവിടെ. നമുക്ക് എവിടെ പോയി ഇരുന്നിട്ട് വേണമെങ്കിലും ഫുഡ് കഴിക്കാം. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഞങ്ങൾ ചെന്നന്ന് അത്ര വലിയ തിരക്കുണ്ടായിരുന്നില്ല. വർക്കിംഗ് ഡേയ്സിൽ തിരക്ക് കുറവായിരിക്കും. എന്നാലും തിരക്കുണ്ട് കേട്ടോ. ശോഭ മാളിലേക്ക് ഒരുപാട് ആളുകൾ വരുന്നുണ്ടല്ലോ. ലുലു മാളിൻ്റെ അത്രയ്ക്കില്ലെങ്കിലും ഏകദേശം അതിൻ്റെ ഒരു പകുതിയൊക്കെ വരും ശോഭ. അപ്പം ഞങ്ങളവിടെ ഇരുന്ന് ഫുഡ് കഴിച്ച് കുറച്ച് നേരം കൂടി അവിടെ അങ്ങനെ ഇരുന്ന് റെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് പിന്നെ വെറുതെ ഇങ്ങനെ നടക്കുക. അതാണ് ഏറ്റവും രസം. അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടന്ന് ഒന്ന് രണ്ട് മൂന്ന് നിലകളുണ്ടല്ലോ. ഏറ്റവും മുകളിലാണ് കേട്ടോ ഫുഡ് മാളുള്ളത്.
പിന്നെ ഇങ്ങനെ നടന്ന് നമുക്ക് ഈ ഷോപ്പുകളൊക്കെ കാണുന്നത് തന്നെ ഒരു കൗതുകമാണ്. കാരണം ഞങ്ങൾ ഇടയ്ക്ക് പോകാറുണ്ട് കേട്ടോ ശോഭ മാളിൽ. ഒഴിവ് കിട്ടുമ്പോൾ ഒന്ന് ഒരു റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ശോഭ മാളിലേക്ക് പോകും. ഫുഡൊക്കെ കഴിച്ച് മടങ്ങി വരും. ബ്രാൻഡഡും ബ്രാൻഡഡ് അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. നല്ല അടിപൊളി ഷോപ്പുകളാണ്. ട്രെൻഡ്സ്, മാക്സ്, അങ്ങനെ പിന്നെ അവാൻഡ്ര, അങ്ങനെ കുറേ ഷോപ്പുകളുണ്ട്. പിന്നെ എൻ്റെ മോൾ എപ്പോഴെപ്പോഴും കയറി കയറി പോണ മൊമോസോ എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. പിന്നെ നമുക്കവിടെ മൂവിയും കാണാമല്ലോ. ഇനോക്സിൽ കുറേ മൂവീസ് കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ സൗകര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് അവിടെ നിന്നിട്ട് ഏത് മൂവിയും വേണമെങ്കിലും കാണാം. വളരെ വളരെയധികം നീറ്റായിട്ടുള്ള തിയേറ്ററുകളാണ്. നമുക്ക് ഫുഡൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. നമുക്ക് അവിടെ നിന്ന് ഫുഡ് വാങ്ങിച്ച് കഴിക്കാം. പക്ഷേ നല്ല ബ്ലേഡ് വെക്കുന്ന ഷോപ്പുകളാണ്, നല്ല വിലയാണ് എല്ലാറ്റിനും. അതേപോലെ നമ്മുടെ ഷെഫ് പിള്ളയുടെ ഹോട്ടലുണ്ട്. നല്ല ഹോട്ടലാണ് കേട്ടോ. അത്യാവശ്യം നല്ല വിലയുണ്ടെങ്കിലും നല്ല ടേസ്റ്റുള്ള എല്ലാ ഐറ്റംസുമാണ് അവിടെ. അതേപോലെ ടോയ്സിൻ്റെ ഷോപ്പ്, അങ്ങനെ കുറേ ഷോപ്പുകളുണ്ട്. അപ്പം ഞങ്ങൾ അതിലൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. അതിങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ടെൻഷനും മാറി ഇങ്ങനെ നടക്കാൻ പറ്റും. അപ്പം ഈ എസ്കലേറ്ററിലൂടെ ആളുകൾ എപ്പോഴും ഇങ്ങനെ കയറും ഇറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ലിഫ്റ്റിലാണ് കേട്ടോ എപ്പോഴും കയറാറ്. എനിക്ക് എസ്കലേറ്ററിൽ കയറാൻ കുറച്ചൊരു പേടിയുണ്ട്.
അങ്ങനെ ഞങ്ങളവിടുന്ന് താഴത്തേക്ക് ഇറങ്ങാൻ പോവാണ് ലിഫ്റ്റിൽ. ഇത് ലിഫ്റ്റിൻ്റെ ഉള്ളിലാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിൽ വന്ന് കുറച്ച് നേരം ആ ട്രെൻഡ്സിൻ്റെ മുന്നിലും ഒക്കെ ഇരുന്ന്, സൂഡിയോ ഉണ്ട് അവിടെ, ട്രെൻഡ്സ് ഉണ്ട്. സൂഡിയോൻ്റെ നേരെ ഓപ്പോസിറ്റ് ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടുള്ള വേറെ ഷോപ്പുണ്ട്. ഇവിടെ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ വണ്ടികളും എല്ലാം ഉണ്ട്. അവിടെ സൂഡിയോൻ്റെ മുന്നിൽ കുറേ ബെഞ്ചുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കവിടെ ഇരിക്കാം. നമ്മളീ നടക്കുന്ന വഴിക്കൊക്കെ രണ്ട് സൈഡിലും നിറച്ച് ഷോപ്പുകളാണ് കേട്ടോ. ഒക്കെ ലൈറ്റും എല്ലാം വെച്ചിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. തീരെ പോവാത്തവരൊന്ന് പോയി നോക്കൂട്ടോ, നല്ല ഭംഗിയാണ് അവിടെയൊക്കെ കാണാൻ. നമുക്ക് നല്ല ഒരു സമാധാനം കിട്ടും. അല്ലെ, ഞങ്ങൾ ഞങ്ങളുടെ ഒരു കാര്യമാണ് കേട്ടോ പറയണത്. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫ്രഷ്നെസ്സും സമാധാനമൊക്കെ കിട്ടും. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഷോപ്പിൻ്റെ ഉള്ളിൽ കയറിയാൽ മതി. നമുക്കവിടെ നടക്കാനും എല്ലാം കാണാനൊക്കെ കുറേ ഉണ്ട്. പിന്നെയാണ് ഞങ്ങൾ ആ ബിൽഡിങ്ങിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പുഴയുണ്ട്. അതിൻ്റെ തൊട്ടടുത്തൊക്കെ നിറച്ച് ഫ്ലാറ്റുകളാണ്. ഒരുപാട് ഫ്ലാറ്റുകളുണ്ട് കേട്ടോ ശോഭ സിറ്റിയുടെ തന്നെ. തൊട്ടപ്പുറത്ത് കുറേ വില്ലകളും ഒക്കെ നല്ല ഭംഗിയാണ് കാണാൻ. വളരെയധികം നല്ല നീറ്റായിട്ടാണ് അവരെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇപ്പം മഴ പെയ്തിട്ട് പുഴയിൽ നിറയെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ആരും അതിലേക്ക് ഇറങ്ങാനൊന്നും ശ്രമിക്കണ്ട. ബോട്ടിങ്ങൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ അവിടെ ബോട്ടിങ്ങിൻ്റെ ഒരു സൗകര്യമൊന്നുമില്ല. ഇനി വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും ബോട്ടിങ്ങൊക്കെ ഉണ്ടെങ്കിൽ. ഒരുപാട് ഫ്ലാറ്റുകളുണ്ട് കേട്ടോ. അത്ര റേറ്റുമാണ് തോന്നുന്നു. വൺ ക്രോറൊക്കെ തോന്നുന്നു ഓരോ ഫ്ലാറ്റുകൾക്കും. പക്ഷെ നല്ല സൈറ്റാണ്. അവിടെ നിന്ന് നോക്കിയാൽ എവിടെ വേണമെങ്കിൽ തൃശ്ശൂർ ടൗണൊക്കെ കാണുന്നുണ്ടായിരിക്കും. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് അവിടെ. ഇതിലൂടെ ഒരു ബോട്ടിങ്ങും കൂടെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. എല്ലാവർക്കും അതൊരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. അപ്പം എന്തുകൊണ്ടും ശോഭ വളരെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നമുക്ക് ഷോപ്പുകൾ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഫുഡ് മാളിലൊക്കെ കയറി എന്തെങ്കിലും നമുക്കിഷ്ടമുള്ള ഫുഡൊക്കെ കഴിച്ച് ഇവിടെയൊക്കെ കുറേ നേരം ഇരുന്ന് നമുക്ക് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് വരാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്ഥലമാണ് തൃശ്ശൂർ സിറ്റിയുടെ ഉള്ളിലെ ശോഭ. അപ്പോൾ നമ്മൾ തൃശ്ശൂർക്കാർക്ക് നല്ല, നമുക്ക് ലുലു മാളിലേക്ക് എപ്പോഴും പോകാൻ എളുപ്പമല്ലല്ലോ. അപ്പം നമുക്ക് ഏറ്റവും അടുത്തത് ശോഭയാണ്. ഇവിടുന്ന് ഞങ്ങൾ ഗുരുവായൂരുകാർക്ക് തന്നെ എപ്പോഴെപ്പോഴും വേണമെങ്കിൽ ശോഭയിലേക്ക് പോയിക്കൊണ്ടിരിക്കാം. അപ്പം എന്തുകൊണ്ടും നല്ലൊരു അടിപൊളി സംഭവം തന്നെയാണ് ശോഭ. അപ്പോൾ തീരെ പോവാത്തവരുണ്ടെങ്കിൽ നമ്മളെപ്പോഴെങ്കിലും സമയം ഉണ്ടാക്കിയിട്ട് ഒന്ന് ഉള്ളിൽ പോവുക, അവിടെയൊക്കെ കാണുക, ഐനോക്സിൽ കയറി ഒരു മൂവിയൊക്കെ കാണുക, ഫുഡ് മാളിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിക്കുക. അപ്പോൾ എല്ലാവർക്കും അതൊരു സന്തോഷമായിരിക്കും. കുട്ടികളെ കൊണ്ടിട്ടൊക്കെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ് ശോഭ. ഇത് ശോഭയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു പരസ്യമൊന്നും അല്ല കേട്ടോ. ഞങ്ങൾ ശോഭയിൽ പോയപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും കാണാമല്ലോ, കാണാത്തവരൊന്നും ഉണ്ടാവില്ല. ഇത് ശോഭയുടെ ഫ്രണ്ട് ഭാഗമാണ്. അങ്ങനെ ഞങ്ങൾ ശോഭയിൽ നിന്നെല്ലാം കണ്ടിട്ട് പുറത്തോട്ട് ഇറങ്ങിട്ടോ. ഞങ്ങൾ രണ്ട് രണ്ടര മണിക്കൂർ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം, വേഗം തന്നെ കാണാം. ഞാനിപ്പോൾ ഒരു രണ്ട് ദിവസമൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോ കാണാൻ ശ്രമിക്കണേ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. നിങ്ങളുടെ വിലയേറിയ കമൻസുകളും ഇടാൻ ശ്രമിക്കുക.